Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോകണം. മല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങി വള്ളം ചുങ്കത്ത് കൊണ്ടിടാൻ വേണ്ടി പോവാണ്. അപ്പം രാവിലെ ഇറങ്ങിയപ്പോഴേക്കും മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ആകാശത്ത് ചന്ദ്രനെയൊക്കെ കാണാമായിരുന്നു. ഒരാറ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. ഈ സമയമായപ്പോഴേക്കും ഇവിടെ എല്ലാം ഇങ്ങനെ ഇരുട്ട് മൂടി കിടക്കുകയായിരുന്നു. നമ്മൾ ഓട്ടോ നോക്കി നിന്നിട്ട് ഓട്ടോ കിട്ടിയില്ല. അപ്പോഴേക്കും അവിടുന്ന് ആ റോഡിൽ നിന്ന് കുറേ അങ്ങോട്ട് നടന്ന്. രാവിലത്തെ സമയമുണ്ട് ഇങ്ങനെയാണ്, നല്ല ശാന്തമായിട്ട് കിടക്കുമായിരുന്നു. അങ്ങോട്ട് നടന്നപ്പോഴേക്കും അവിടെ മോട്ടോർ അറയിൽ നിന്ന് മോട്ടോർ നടത്തുന്നുണ്ടായിരുന്നു. അവിടുത്തെ മോട്ടോർ അറയാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിലം വഴിയാണ് നമ്മൾ നടന്നു പോയത്. അത്യാവശ്യം ദൂരം നടന്ന് നമുക്കൊരു ഓട്ടോ കിട്ടി. നമ്മൾ ആലപ്പുഴ സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ ഞാൻ ആനവണ്ടി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. K S R T C Changanassery ബസ്സിലാണ് കയറിയത്. അപ്പോഴേക്കും അവിടെ കുറേ ബസ്സൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ K S R T C bus കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞ് കൈനേരി എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ പ്രത്യേകം വീഡിയോ എടുത്തു. കാരണം നമ്മുടെ നാട് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ എൻ്റെ വീട്ടിൽ പോവാം. അപ്പം നാട് കാണാൻ വേണ്ടി നാ ബസ്സിൽ കയറിയപ്പോഴേക്കും കൈനേരി എത്തിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൈനേരി ജംഗ്ഷനാണിത്. അത് കഴിഞ്ഞ് നമ്മൾ ചെന്നത് പെരുന്ന സ്റ്റാൻഡിലാണ്. പെരുന്ന സ്റ്റാൻഡിൽ ചെന്നിട്ട് ഒരു ബസ്സിൽ കയറി. ബസ്സിൽ കയറി എന്ന് പറഞ്ഞാൽ മല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയാണ് കയറിയത്. ബസ്സിൽ കയറിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഭയങ്കര വളവൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. ബസ് വിട്ടപ്പോഴേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴും ക്യാമറ കടന്ന് ഭയങ്കര ഷേക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. കുറച്ച് നേരം എടുത്തു. അത് നമ്മൾ മല്ലപ്പള്ളി സ്റ്റാൻഡിൽ വന്നു. ഇതാണ് Mallappally bus stand. Private bus സ്റ്റാൻഡും മറ്റേ K S R T C ഇവിടെ വരുമെന്ന് തോന്നുന്നു. നമ്മളവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ബസ് നോക്കിയിരിക്കുകയായിരുന്നു. കെ എം ഒരു പേരെനിക്ക് ഓർമ്മയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ബസ് വന്നു. ആ ബസ്സിൽ കയറി കഴിഞ്ഞിട്ട് കഴിഞ്ഞ് ബസ് പോയി. നല്ല രസമായിരുന്നു. ഒരു തോട് പോലെ ഒരു പാലവും തോടും പിന്നെ റബ്ബറ് മരങ്ങൾ. ഞാൻ എൻ്റെ നാട്ടിൽ വെള്ളം മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര നല്ല രസമായിട്ട് തോന്നി. വേറൊരു നാട്ടിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ നാടും വേറെ നാടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നത്. അവിടെ ഇങ്ങനെ മരങ്ങളും വീടുകളൊക്കെയാണ്. നല്ല രസമായിരുന്നു. ബസ്സിൽ നല്ല പാട്ടൊക്കെ കേട്ടാണ് പോയത്. ഞാൻ അങ്ങോട്ട് ബസ്സിൽ ഇരിക്കുന്ന വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. കാരണം ബസ് വളയുന്നതും ആ വളയുന്ന റോഡൊക്കെ ഞാൻ കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. ബസ്സിൽ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഗാലാൻഡിൽ പോയ പോലൊക്കെ തോന്നും.
അവിടെ മല്ലപ്പള്ളിയിൽ ഞങ്ങളൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പോഴേക്കും അവിടെ ഒരു വീട്ടിൽ പട്ടി കിടന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു. കുറേ കുഞ്ഞി കുഞ്ഞി വീടുകളും പിന്നെ ചുറ്റിനും മരങ്ങളും ഒക്കെ ആയിരുന്നു. ആ പട്ടീനെ അഴിച്ചു വിട്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അഴിഞ്ഞല്ല, അത് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അത് അവിടെ കിടന്ന് നമ്മളെ കണ്ടുകൊണ്ട് കുരയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് റോഡൊക്കെ ഉണ്ട്. അങ്ങോട്ട് റോഡും താഴ്ചയിലോട്ട് ഇറക്കമൊക്കെയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ പോയത് തന്നെ ഈ പൈനാപ്പിൾ കൃഷി കാണാൻ വേണ്ടിയാണ്. കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന സ്ഥലം ഞാൻ കണ്ടു. പിന്നെ ഒരു റോഡായിരുന്നു. ആ റോഡിൻ്റെ അങ്ങോട്ട് ഇറങ്ങുമ്പം ഇറക്കമാണ്. ആ ഇറക്കം പിന്നെ അപ്പുറത്ത് കയറ്റമാണ്. അവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ബസ് സ്റ്റോപ്പാണ്. അവിടെ കപ്പത്തോട്ടം പിന്നെ മരങ്ങളൊക്കെയാണ്. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.